കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി രാഹുൽ ഗാന്ധി രാജ്യത്ത് കത്തിക്കയറുകയാണ്. അതോടൊപ്പം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഗ്രാഫ് കുത്തനെ ഇടിയുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കള്ളക്കളികൾ രാഹുൽ കയ്യോടെ പൊക്കിയതോടെ വലിയ ജനപിന്തുണ ഇപ്പോൾ രാഹുലിന് ലഭിക്കുന്നുണ്ട്. അതിന്റെ അലയൊലികൾ സോഷ്യൽ മീഡിയയിൽ വന്നു തുടങ്ങി. സാധാരണക്കാരായ ജനങ്ങൾക്ക് തങ്ങളുടെ പിന്തുണ പരസ്യമായി അറിയിക്കുവാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് സോഷ്യൽ മീഡിയ എന്നതിൽ തർക്കമില്ല. ജനങ്ങളിപ്പോൾ പ്രതികരിച്ചു തുടങ്ങിയിരിക്കുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പോസ്റ്റുകളെ കടത്തിവെട്ടി സോഷ്യൽ മീഡിയയിൽ രാഹുൽ ഗാന്ധിയുടെ ഒരു തരംഗമാണ്, ഒരു മുന്നേറ്റമാണ് കാണാൻ സാധിച്ചത്. അടുത്ത ദിവസങ്ങളിൽ രാഹുലിന്റെ പോസ്റ്റുകൾക്കുള്ള റീച്ചും വ്യൂസും മോദിയുടെ പേജിനേക്കാളേറെ മുന്നിലാണ്. സ്വാതന്ത്ര്യ ദിനത്തിൽ മഴ നനഞ്ഞ് പതാക ഉയർത്തുന്ന രാഹുലിന്റെ വീഡിയോക്ക് ഏതാണ്ട് 1500K ലൈക്കാണ് ലഭിച്ചത്. 21.5 മില്യൺ വ്യൂസും പോസ്റ്റിനുണ്ട്. ചെങ്കോട്ടയിൽ നിന്നുള്ള സ്വാതന്ത്ര്യ ദിനത്തിലെ പ്രധാനമന്ത്രിയുടെ ലൈവിന് 427K ലൈക്കും 14.1 മില്യൺ വ്യൂസും മാത്രമാണുള്ളത്. ഈ വ്യത്യാസം അത്ഭുതപ്പെടുത്തുന്നതാണ്. കാരണം മോദിക്ക് ഫേസ്ബുക്കിൽ 50 മില്യൺ ഫോളോവേഴ്സും രാഹുലിന് വെറും 8 മില്യൺ ഫോളോവേഴ്സുമാണുള്ളത്. ഫോളോവേഴ്സിൽ അത്രയും അന്തരമുണ്ടായിട്ടും രാഹുലിന്റെ പോസ്റ്റുകളുടെ ഈ ഒരു കുതിപ്പ് വലിയ ചർച്ചയായിരിക്കുകയാണ്. ഇൻസ്റ്റാഗ്രാമിലാകട്ടെ മോദിക്ക് 96.3 മില്യൺ ഫോളോവേഴ്സ് ഉള്ളപ്പോൾ രാഹുലിന് 11.3 മില്യൺ ഫോളോവേഴ്സ് മാത്രമാണുള്ളത്. എന്നാൽ സ്വാതന്ത്ര്യദിനത്തിലെ ചെങ്കോട്ടയിൽ നിന്നുള്ള പ്രധാനമന്ത്രിയുടെ വീഡിയോക്ക് 18 മില്യൺ വ്യൂസും 1.6 മില്യൺ ലൈക്കും ലഭിച്ചപ്പോൾ രാഹുലിന്റെ കോൺഗ്രസ് ആസ്ഥാനത്ത് നിന്നുള്ള വീഡിയോക്ക് ലഭിച്ചത് 29.2 മില്യൺ വ്യൂസും 33.7 മില്യൺ ലൈക്കുമാണ്. രാഹുലിന്റെ വോട്ട് ചോരി ആരോപണം ഉന്നയിച്ചുള്ള 1.25 മണിക്കൂർ നീണ്ട തെളിവുകൾ നിരത്തിയുള്ള വാർത്താ സമ്മേളനമാണ് യുവാക്കളെയും സോഷ്യൽ മീഡിയ ഉപഭോക്താക്കളെയും കൂടുതലായിട്ട് ആകർഷിച്ചിരിക്കുന്നത്. രാഹുൽ ഉയർത്തിയ ആരോപണങ്ങൾ തെളിവുകൾ നിരത്തി കൃത്യമായ മറുപടി നൽകാൻ പ്രധാനമന്ത്രിക്കോ BJP നേതാക്കൾക്കോ അതല്ലെങ്കിൽ ഇലക്ഷൻ കമ്മീഷനോ ഇതുവരെയായും സാധിച്ചിട്ടില്ല. രാജ്യത്തെ ജനങ്ങൾ ഈ വിഷയത്തിൽ രാഹുലിനൊപ്പമാണ് എന്നുള്ള കൃത്യമായ ഒരു സൂചന തന്നെയാണ് ഇപ്പോൾ ഇത് കാണിക്കുന്നത്.